ഇതുവരെ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെയും ഹണി ഭാസ്കറും ഈ റിനി ആൻ ജോർജും ഈ ഷഹനാസും ഉൾപ്പെടെയുള്ളവർ ഇവരൊക്കെ ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് വിളിച്ചു പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവർ വായിൽ തോന്നിയ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ചെയ്ത എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഈ ഷഹനാസ് ഏറ്റവും അവസാനം പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താണ് ഗർഭം, ഗർഭചിത്രം ഹാഷ്മിയെ ഇവൾ പഠിപ്പിക്കുന്നു. അതായത് ഷഹനാസ് എന്ന് പറഞ്ഞ മഹാകള്ളത്തി പഠിപ്പിക്കുകയാണ്. ആരെ? ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഹാഷ്മിയെ പഠിപ്പിക്കുകയാണ്. ഹാഷ്മി പണം വാങ്ങിയെന്ന് കൂടി പറയുന്നു. ഹാഷ്മി കേസ് കൊടുക്കേണ്ടതാണ് ഇവൾക്കെതിരെ. ഹാഷ്മി പൈസ വാങ്ങിയിട്ടാണ് ഈ ഇന്റർവ്യൂ നടത്തിയത് എന്ന് ഈ കള്ളത്തി ഈ പത്രക്കാർക്ക് മുമ്പിൽ ഇന്നലെ പറഞ്ഞു. ഷഹനാസ്, ഹാഷ്മി കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം ഈ കള്ളത്തിക്കെതിരെ. ഇവരാണ് ഏറ്റവും വലിയ എന്താ പറയാ സ്ത്രീ സംരക്ഷകർ എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ്. ഞാൻ നേരത്തെ ആദ്യത്തെ വീഡിയോ പറഞ്ഞു, എന്റെ പൊന്ന് ഷാഫി പറമ്പിൽ, എന്റെ പൊന്ന് വി ഡി സതീശ, പിടിച്ച് പുറത്താക്ക്, പിടിച്ച് പുറത്താക്കി ഷഹനാസിനെ. ഈ പെരും കള്ളികളെയാണോ നിങ്ങൾ ഈ പാർട്ടിക്കുള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ പാർട്ടിയിലെ കരുത്തനായ നേതാവിനെ പുറത്തു നിർത്തിക്കൊണ്ട് ഇമ്മാതിരി കള്ളക്കൂട്ടങ്ങളെ നിങ്ങൾ ഇങ്ങനെ അഴിഞ്ഞാടാൻ വെച്ചുകൊണ്ടിരിക്കുകയാണോ? ഒരു ജഡ്ജി ഈ കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ മുന്നിലിരിക്കുന്നവരെ കൈകൂപ്പി വണങ്ങിയപ്പോ അത് ദിലീപിനെ കണ്ടിട്ട് വണങ്ങി എന്ന് പറഞ്ഞ അത്രക്കും ബോധവും വിവരവുമില്ലാത്ത, അത്രക്കും ബോധവും വിവരവുമില്ലാത്ത ഈ ഊളയെയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത് കുറെ കോൺഗ്രസ്സുകാരല്ലേ? ഇവളുടെ പത്രസമ്മേളനം കവർ ചെയ്യാൻ ഒരു 30 മിനിറ്റ് നേരം ഇവള് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെ കോഴി കോഴി എന്തൊക്കെ വിളിക്കുന്നത്, അവൻ അവൻ അതാണ്, അവൻ ഇതാണ്. എന്നിട്ട് അതിലൊരു കാര്യം പറയുന്നു. എന്താണ്? ഇവളുടെ സാരി ഉടുത്ത ഫോട്ടോന് രാഹുൽ മാങ്കൂട്ടം മോശം കമന്റ് ഇട്ടത്രേ. ഇവളുടെ സാരി ഉടുത്ത ഒരു പടത്തിന് രാഹുൽ മാങ്കൂട്ടം ഒരു മോശം കമന്റ് ഇട്ടു എന്ന്. ഇനി കഥ മാറുകയാണ്, കഥ മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതൊക്കെ പെണ്ണുങ്ങളാണ് ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ കൊടുത്തത്, കള്ള പരാതികൾ കൊടുത്തത്, എല്ലാവരെയും പൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ രാഹുൽ മാങ്കൂട്ടം വരികയാണ് കേട്ടോ. ആദ്യം പൂട്ടുന്നത് ഷഹനാസിനെയാണ്. ഇത്രയും കള്ളത്തരങ്ങൾ പറഞ്ഞ ഷഹനാസിനെതിരെ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇതാ ഏഷ്യാനെറ്റിലെ വാർത്തയാണ്, ഞാൻ കാണിച്ചു തരാം. ആരോപണം അടിസ്ഥാനരഹിതം, ഷഹനാസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ DGPക്ക് പരാതി നൽകി കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിൽ DGPക്ക് പരാതി നൽകിയിരിക്കുന്നു ഷഹനാസിനെതിരെ. ഇത്രകാലം 7 മാസം ഇവിടത്തെ സകലമാന മാധ്യമങ്ങളും സകലമാന മാധ്യമ പ്രവർത്തകരും സകലമാന എന്താ പറയാ കോൺഗ്രസിലെ ഇമ്മാതിരിയുള്ള ഫെമിനിസ്റ്റുകളും കൂടിയിട്ട് ഈ മനുഷ്യനെ എന്ത് തിന്ന് കൊത്തിപ്പറിക്കുകയായിരുന്നു അല്ലെ? കൊത്തിപ്പറിക്കുകയായിരുന്നു നിങ്ങൾ. നിങ്ങളുടെ വായിൽ വരുന്ന എല്ലാ തെമ്മാടിത്തങ്ങളും എല്ലാ നാറിത്തരങ്ങളും നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടം തിരിച്ചടിക്കുന്നു. നിങ്ങൾക്കെതിരെ DGPക്ക് പരാതി പോയി കേട്ടോ. അതിങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ MA ഷഹനാസിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ശേഖർ ജി തമ്പി. MA ഷഹനാസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ DGPക്ക് പരാതി നൽകി. ആരോപണം അടിസ്ഥാനരഹിതം. ഇന്ന് വക്കീൽ നോട്ടീസ് അയക്കും. ഷഹനാസേ, ഷഹനാസേ, ഇനി നിന്റെ ഈ കള്ളത്തരങ്ങളൊന്നും വേവില്ല മോളെ. ഇനിതാ പോയി കിടക്കേണ്ടി വരും കേട്ടോ, അഴിക്കുള്ളിൽ പോയി കിടക്കേണ്ടി വരും. അതാണ് നിനക്ക് മാത്രമല്ല, പിന്നാലെ വരും, റിനിക്കെതിരെ വരും, റിനിക്കെതിരെ വരും, ഹണി ഭാസ്കറിനെതിരെ വരും. ആരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ളത്തരങ്ങൾ പറഞ്ഞു, ഇത്തരം നെറികെട്ട കാര്യങ്ങൾ പറഞ്ഞു, എല്ലാവരെയും രാഹുൽ മാങ്കൂട്ടം പൂട്ടുക തന്നെ ചെയ്യും കേട്ടോ. മാനനഷ്ടത്തിന് കോടതി മുഖേന നിയമ നടപടികൾ ഉണ്ടാകുമെന്നും അഭിഭാഷകർ വ്യക്തമാക്കി. മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ്. കർഷക സമരത്തിന്റെ ഭാഗമായി ക്ഷണിച്ചു എന്നത് വസ്തുതാവിരുദ്ധം പറയുന്നു രാഹുൽ മാങ്കൂട്ടം. പറയുകയാണ്, കർഷക സമരത്തിന്റെ ഭാഗമായി ക്ഷണിച്ചു എന്നത് വസ്തുതാവിരുദ്ധമാണ്. ഹാജരാക്കട്ടെ, ഹാജരാക്കട്ടെ ഷഹനാസ്, ആ ചാറ്റുകൾ ഹാജരാക്കട്ടെ. പറഞ്ഞല്ലോ കൂടെ വരാൻ, അത്തരമൊരു ചാറ്റ് ഉണ്ടെങ്കിൽ ഹാജരാക്കട്ടെ എന്ന് വെല്ലുവിളിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് കഴിഞ്ഞിട്ടതാ സാരി ഉടുത്തതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും അടിസ്ഥാനരഹിതം. താനൊരു സാരി ഉടുത്തപ്പോൾ അതിന് താഴെ വന്ന് രാഹുൽ മാങ്കൂട്ടം കമന്റ് ഇട്ടു എന്ന് പറഞ്ഞതും അടിസ്ഥാനരഹിതമെന്ന് രാഹുൽ മാങ്കൂട്ടം പറയുകയാണ് കേട്ടോ. സാരി ഉടുത്തതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും അടിസ്ഥാനരഹിതം. ഷഹനാസിനെതിരെ കേസെടുക്കണം, ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണമെന്നും രാഹുൽ പരാതിയിൽ ആവശ്യപ്പെട്ടു. ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണം. വളരെ വ്യക്തമാണ്. ഗൂഢാലോചനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് ഷഹനാസ് ആണ്, MA Shahnaz ആണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, VD Satheesan, Shafi Parambil, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ അന്തകവിത്തിനെ നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ, പുറത്താക്കിയാൽ അവൾ ഉടനെ CPM-ൽ പോകും. അവൾ മുകേഷിന്റെ കൂടെ നിന്ന് എടുത്ത ഫോട്ടോകൾ ഇപ്പോഴും ചറപറ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ട് കേട്ടോ. മുകേഷിനൊപ്പം അവൾക്ക് ഫോട്ടോ പോസ്റ്റ് ചെയ്യാം. മുകേഷ് നല്ലവനാണ് അല്ലെ? തീവ്രത കുറഞ്ഞ പീഡകനാണല്ലോ മുകേഷ് അല്ലെ? രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ് ഇല്ലാ കഥകൾ പറയുന്നത്. രാഹുൽ DGPക്ക് നൽകിയ പരാതിയിലെ ആവശ്യങ്ങൾ ഇവയാണ്. ഷഹനാസിനെതിരെ കേസെടുക്കണം, ഷഹനാസിന്റെ ആരോപണങ്ങളിലെ ഗൂഢാലോചന അന്വേഷിക്കണം, ഗൂഢാലോചന നടത്തിയ മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണം, ഷഹനാസുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ കണ്ടുകെട്ടണം, കൂടുതൽ അപകീർത്തികരമായ പരാമർശങ്ങൾ വരുന്നത് തടയണം എന്നിവയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിയിലെ ആവശ്യങ്ങൾ. പോരെ? ഇതുവരെ സ്ത്രീകൾ ഇവിടെ ഇങ്ങനെ അഴിഞ്ഞാടുകയായിരുന്നു, ആറാടുകയായിരുന്നു അല്ലെ? അവരിങ്ങനെ തിമിർത്താടുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചത്ത് കയറി നിന്നുകൊണ്ട്. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിക്കുകയാണ്, തിരിച്ചടിക്കുകയാണ്. താങ്ങാനാവില്ല മക്കളെ കേട്ടോ, താങ്ങാനാവില്ല. നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞല്ലോ, പുരുഷ കമ്മീഷൻ വേണം, പുരുഷ കമ്മീഷൻ വേണമെന്ന്. ഒരു പുരുഷ കമ്മീഷൻ വേണ്ട. DGPക്ക് ഇതാ പരാതി കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്ത്രീകൾക്കുള്ള പോലെ തന്നെ അവകാശങ്ങൾ ഇവിടെ ആണുങ്ങൾക്കുമുണ്ട് കേട്ടോ. ആണുങ്ങൾക്കും ഇവിടെ അവകാശമുണ്ട്. ഇതുവരെ എല്ലാ പരാതികളും എല്ലാ ആരോപണങ്ങളും ഇങ്ങനെ കേട്ട് മിണ്ടാതിരുന്നോളണം എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഹാഷ്മിക്കെതിരെ വന്നോണ്ടിരിക്കുന്ന ആരോപണങ്ങൾ എന്താണെന്നറിയോ? ഹാഷ്മി ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ ഒന്നും എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം മിണ്ടാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ലാത്ത കഥകളൊക്കെ അവർക്ക് പറയാം. രാഹുൽ മാങ്കൂട്ടം മിണ്ടരുത്. അതാണ് രാഹുൽ മാങ്കൂട്ടം പൊളിച്ചിരിക്കുന്നത് കേട്ടോ. ഹാഷ്മിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഹാഷ്മിയാണ് ഇതിന് തുടക്കം കുറിച്ചത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ രാഹുൽ മാങ്കൂട്ടം ഇതാ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ആദ്യ തടി കിട്ടാൻ പോകുന്നത് ഷഹനാസിനാണ്. പിന്നാലെ റിനിയാൻ ജോർജ്, അതിന് പിന്നാലെ ഹണി ഭാസ്കർ, അതിന് പിന്നാലെ ലക്ഷ്മി. ഒരു ഉളുപ്പുമില്ലാതെ ഷഹനാസ് പറയുകയാണ്, അതേ ഞാൻ അഭിനന്ദിച്ചിരുന്നു. നിങ്ങൾ നോക്കണം, 2020-ൽ തന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു. 2020-ൽ നമുക്കൊരുമിച്ച് ഡൽഹിയിൽ പോകാം എന്ന രീതിയിൽ തന്നോട് തന്നെ വലവീശി പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയ ആളെ അത്രമാത്രം വിരോധമുണ്ടായിരുന്നെങ്കിൽ ഈ ഷഹനാസ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായപ്പോൾ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ഷഹനാസ് പറയാണല്ലോ, അതിപ്പോഴോടുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇവരൊക്കെ പിന്നെ എന്ത് ആരോപണം പറയുന്നത്? അപ്പോൾ ഇതിൽ നിന്ന് വളരെ കൃത്യമാണ്, ഷഹനാസ് കരുതിക്കൂട്ടി ആരുടെയോ പ്രേരണ കൊണ്ട്, ആരുടെയല്ല, CPM-ന്റെ പ്രേരണ കൊണ്ട് എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം ഇന്നത്തെ ദേശാഭിമാനി നിങ്ങൾ നോക്കൂ, ഇന്നത്തെ ദേശാഭിമാനിയിൽ 5ഓ 6ഓ വാർത്തകളുണ്ട് ഷഹനാസിനെ അനുകൂലിച്ചുകൊണ്ട്. ഷഹനാസ് അവരുടെ പാർട്ടി പ്രവർത്തക പോലെ, ഷഹനാസ് ഈ ആർക്കൊക്കെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, കോഴിക്കോട് DCC president Praveen കുമാറിനെതിരെ വളരെ രൂക്ഷമായ ആ രീതിയിലാണ് ഷഹനാസ് ആക്രമിക്കുന്നത്. ഈ ഷഹനാസ് ആരപ്പ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഷഹനാസിന് ഇതിനു മുമ്പ്? അപ്പൊ ഷഹനാസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഈ സാംസ്കാരിക വിഭാഗത്തിന്റെ എന്തോ ഒരു പ്രതിനിധിയാണ്. അവർ സംസാരിക്കുന്നത് പ്രിയങ്കാ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും മുകളിലാണ് ഞാനെന്നുള്ള രീതിയിലാണ്. ഞാൻ എന്താ പറയാ, ഷാഫിയോട് പറഞ്ഞു ഇയാളെ അധ്യക്ഷനാക്കരുത്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കരുത് എന്നൊക്കെ പറഞ്ഞ ആളാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോ അഭിനന്ദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കളിക്കുകയാണ്, ഷഹനാസൊക്കെ കളിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹാഷ്മി രാഹുൽ മാങ്കൂട്ടവുമായി നടത്തിയ ഒരു ഇന്റർവ്യൂ നിങ്ങളിൽ ഭൂരിഭാഗം പേരും കണ്ടിരിക്കണം. അതില് രാഹുൽ മാങ്കൂട്ടത്തിൽ MA ഷഹനാസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. MA Shahnaz ഏതൊക്കെ വിധത്തിലാണ് തനിക്കെതിരെ പരാതികൾ ഉന്നയിച്ചത്, ഇല്ലാത്ത പരാതികൾ. അങ്ങനെ പരാതി ഉന്നയിച്ച റിനി ആൻ ജോർജിനെതിരെ, ഹണി ഭാസ്കറിനെതിരെ, ഈ ഷഹനാസിനെതിരെ, അങ്ങനെ 3 സ്ത്രീകളെ കുറിച്ചാണ് പ്രധാനമായിട്ടും ആ ഇന്റർവ്യൂവിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. മറ്റ് പരാതിക്കാരികളായ, യഥാർത്ഥത്തിൽ പരാതിക്കാരികളായ നിലവിൽ കേസുള്ള ആ 3, ഒന്നാം പരാതി, രണ്ടാം പരാതി, മൂന്നാം പരാതി, ഇവയെക്കുറിച്ചൊന്നും രാഹുൽ പരാമർശിച്ചിരുന്നില്ല. രാഹുലിനെ പരാമർശിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം അത് കോടതിയുടെ എന്താ പറയാ, ഈ കേസ് കോടതിയിലാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന് അക്കൂട്ടത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. ഹാഷ്മിക്കാവട്ടെ അത് സംബന്ധിച്ച് ചോദിക്കാൻ പറ്റില്ല. ഏതായാലും അതല്ലാത്ത, അതായത് കോടതിയിൽ കേസൊന്നും എത്താത്ത, പോലീസിൽ പരാതികളൊന്നും എത്താത്ത, അതേ സമയത്ത് രാഹുലിനെതിരെ നിരന്തരം പൊതുവേദികളില് അതിരൂക്ഷമായി ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന രാഹുലിനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്ന, രാഹുലിനെ ഏറ്റവും വലിയ സ്ത്രീ എന്താ പറയാ പീഡകൻ, ലൈംഗിക വൈകൃതക്കാരൻ, അതിഭീകരൻ, കോഴി എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന MA Shahnaz എന്ന് പറയുന്ന കോൺഗ്രസിലെ ഒരു പ്രവർത്തകയല്ല നേതാവാണ്. അതായത് കോൺഗ്രസിന്റെ സാംസ്കാരിക വിഭാഗമായ ആ സാംസ്കാരിക വിഭാഗത്തിന്റെ ഒരു ഭാരവാഹി, ആ ഭാരവാഹിയായ MA Shahnaz. ഈ MA ഷഹനാസിന് എതിരെ രാഹുൽ മാങ്കൂട്ടം ആ ഇന്റർവ്യൂവില് ഏറ്റവും പ്രസക്തമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ.
പരാതി പറഞ്ഞ ആളുകളിൽ ഏറ്റവും ഞെട്ടിച്ച ആളുകളിൽ ഒരാൾ ഷഹനാസ് ആണ്. ഷഹനാസ് എന്റെ ഇവരെയൊക്കെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടെ അടുത്ത സുഹൃത്തായിരുന്നു.
ഇവരെയൊക്കെ തട്ടിച്ചു നോക്കുമ്പോ ഷഹനാസ് എന്റെ അടുത്ത സുഹൃത്തായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. തന്നെ ഞെട്ടിപ്പിച്ച പരാതി എന്ന് പറയുന്നത് ഈ ഷഹനാസിന്റെ പരാതിയായിരുന്നു.
ഞാൻ ധരിച്ചിരുന്ന ഒരാളാണ്.
ഇതേ സുഹൃത്താണെന്നല്ല, സുഹൃത്താണ് എന്ന് ഞാൻ ധരിച്ചിരുന്ന ആളായിരുന്നു ഷഹനാസ്. അങ്ങനെയാണ് പറയുന്നത്. MA Shahnaz തന്റെ സുഹൃത്താണ് എന്ന് താൻ ധരിച്ചിരുന്ന ആളായിരുന്നു ഷഹനാസ്.
കർഷക സമരത്തിന്റെ സമയത്ത് ഞാൻ ഷഹനാസിനോട് മിസ്ബിഹേവ് ചെയ്തു. ഡൽഹിയിലേക്ക് ക്ഷണിച്ചു. ഷഹനാസ് ചുട്ട മറുപടിയും പറഞ്ഞു എന്നാണ് ഷഹനാസിന്റെ ആരോപണം. ഷഹനാസ് ആ മറുപടി പറഞ്ഞതൊന്ന് പുറം ലോകത്തേക്ക് വിടട്ടെ. അപ്പൊ ഞാൻ വിടുമ്പോഴല്ലേ ഉള്ളൂ ഇപ്പൊ അങ്ങ് അടക്കമുള്ള ആളുകൾ വെല്ലുവിളിയാണെന്ന് പറയുന്നത്.
അതെ, രാഹുൽ സംശയത്തിൽ
ആ ഷഹനാസിന് എതിരെ രാഹുൽ മാങ്കൂട്ടം ഉന്നയിച്ച പരാതികളുടെ ഒരു തുടക്കമാണ് കേട്ടോ. ഞാൻ നിങ്ങൾ കണ്ടതുകൊണ്ട് ഞാൻ മുഴുവൻ വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നില്ല. ഏതായാലും അതിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷഹനാസ് ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം കർഷക സമര കാലത്ത്, കർഷക സമരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഏതാണ്ട് ഒരു 5-6 വർഷം മുമ്പാണ്, 2020 കാലഘട്ടത്തിലാണ്. 2020 കാലഘട്ടത്തിൽ കർഷക സമരം നടക്കുമ്പോൾ ഷഹനാസിനെ രാഹുൽ മാങ്കൂട്ടം ഡൽഹിക്ക് ക്ഷണിച്ചു, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷഹനാസ് ഉന്നയിച്ച ആദ്യത്തെ ആരോപണം. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഒരു പെണ്ണുപിടിയനാണ്, തന്നെയും വളയ്ക്കാൻ നോക്കി, അല്ലെങ്കിൽ തന്നെയും രാഹുൽ മാങ്കൂട്ടം ലൈംഗികമായി ദുരുപയോഗം ചെയ്യാൻ നോക്കി എന്നൊക്കെ ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. ഈ ഡൽഹിയിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരാതിയെ. അപ്പോഴാണ് ഹാഷ്മിയോട് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, ഷഹനാസ് ആ ചാറ്റൊന്ന്, അതായത് അങ്ങനെ ഞാൻ പറഞ്ഞു എന്നുള്ള ആ ചാറ്റും അതിനുള്ള ഷഹനാസിന്റെ മറുപടി അത് അവർ പുറത്തുവിടട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ ഹാഷ്മി പറയുന്നു അവരെങ്ങനെ ഭീഷണിപ്പെടുത്താൻ. അപ്പൊ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, എന്താ പറയാ, എന്റെ ഫോണിലുണ്ട്, ഹാഷ്മി നോക്കിക്കോ, എന്റെ ഫോണിൽ ഞാനും ഷഹനാസും തമ്മിലുള്ള എല്ലാ കോൺവെർസേഷനും ഇതിന്റെ അകത്തുണ്ട്, ഹാഷ്മിക്ക് നോക്കാം.
ഇത് ഞാൻ പുറത്തുവിട്ടാൽ ഞാനത് ഷഹനാസിനെ ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് വ്യാഖ്യാനിക്കും. അതുകൊണ്ട് ഞാൻ പുറത്തുവിടുന്നില്ല, ഷഹനാസ് പുറത്തുവിടട്ടെ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഷഹനാസിനെതിരെ പറയുന്ന കാര്യങ്ങൾ 2020-ൽ, അതായത് കർഷക സമരകാലത്ത് മുതൽ രാഹുൽ മാങ്കൂട്ടം ഒരു പെണ്ണുപിടിയനാണ് എന്ന്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തന്നോട് മോശമായി പെരുമാറി എന്ന് പറയുന്ന MA Shahnaz അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തോട് വളരെ നല്ല രീതിയിൽ ചാറ്റ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയപ്പോൾ അഭിനന്ദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തോട് പാലക്കാട് മത്സരിക്കാൻ വേണ്ടി ഉപദേശിക്കുന്നു. നമുക്ക് ലിറ്റററി ഫെസ്റ്റ് നടത്തിക്കൂടെ എന്ന് ചോദിക്കുന്നു. ഷാർജയിൽ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ക്ഷണിക്കുന്നു ഷാർജയിലേക്ക് എന്ന് പറഞ്ഞാൽ തന്റെ നല്ല സുഹൃത്തായിരുന്നു ഷഹനാസ് എന്നുള്ളതിനുള്ള തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. തന്നെ അഭിനന്ദിക്കുന്നു, തന്നോട് പുസ്തകമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി പറയുന്നു, ലിറ്റററി ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നോട് നിരന്തരം ചാറ്റ് ചെയ്യുന്ന ഈ ഷഹനാസ് എപ്പോഴാണ്, ആരുടെ പ്രേരണ കൊണ്ടാണ്, ആരാണ് ഷഹനാസിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഷഹനാസ് 2020-ൽ താൻ ഇങ്ങനെ ഒരു മോശം പ്രവൃത്തി ചെയ്തു എന്ന് പറയുന്നത്? അങ്ങനെ 2020-ൽ ഒരു മോശം പ്രവൃത്തി ചെയ്തു എങ്കിൽ അതിനുശേഷം ഷഹനാസ് എന്നോട് ഇത്ര സ്നേഹപൂർവ്വം എന്നോട് പെരുമാറുമായിരുന്നോ? വളരെ പ്രസക്തമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യമാണത്. ഏറ്റവും രസകരമായ കാര്യം, ഷഹനാസ് ഇതിനെ തുടർന്ന് പിറ്റേ ദിവസം, അതായത് ഇന്നലെ ഷഹനാസ് പത്രസമ്മേളനം നടത്തുകയാണ്, പത്രക്കാരെയൊക്കെ വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് ഷഹനാസ് ഇതിന് മറുപടി പറയുകയാണ്. ഷഹനാസ് ഇതിന് മറുപടി പറഞ്ഞു. ഏറ്റവും വലിയ രസം, രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ട ഒരു കാര്യങ്ങളും, രാഹുൽ മാങ്കൂട്ടം ഈ ചാറ്റ് പുറത്തുവിടാൻ വേണ്ടി പറഞ്ഞിരുന്നു, ഷഹനാസ് ചാറ്റ് പുറത്തുവിട്ടിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ചോദ്യത്തിന് പത്രക്കാർ ചോദിച്ചു, ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായപ്പോൾ അഭിനന്ദിച്ചിരുന്നോ? അപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഷഹനാസ് പറയുകയാണ്, അതെ ഞാൻ അഭിനന്ദിച്ചിരുന്നു. നിങ്ങൾ നോക്കണം, 2020-ൽ തന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു. 2020-ൽ നമുക്കൊരുമിച്ച് ഡൽഹിയിൽ പോകാം എന്ന രീതിയിൽ തന്നോട് തന്നെ വലവീശി പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയ ആളെ അത്രമാത്രം വിരോധമുണ്ടായിരുന്നെങ്കിൽ ഈ ഷഹനാസ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായപ്പോൾ അഭിനന്ദിച്ചു, അഭിനന്ദനം ചൊരിഞ്ഞു, അഭിനന്ദനത്തിന്റെ പോസ്റ്റ്, അഭിനന്ദനം പോസ്റ്റ് ചെയ്തു, അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ഷഹനാസ് പറയാണോ അതിപ്പോഴോടുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇവരൊക്കെ പിന്നെ എന്ത് ആരോപണം പറയുന്നത്? അപ്പോൾ ഇതിൽ നിന്ന് വളരെ കൃത്യമാണ്, ഷഹനാസ് കരുതിക്കൂട്ടി ആരുടെയോ പ്രേരണ കൊണ്ട്, ആരുടെയല്ല, CPM-ന്റെ പ്രേരണ കൊണ്ട് എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം ഇന്നത്തെ ദേശാഭിമാനി നിങ്ങൾ നോക്കൂ, ഇന്നത്തെ ദേശാഭിമാനിയിൽ 5ഓ 6ഓ വാർത്തകളുണ്ട് ഷഹനാസിനെ അനുകൂലിച്ചുകൊണ്ട്. ഷഹനാസ് അവരുടെ പാർട്ടി പ്രവർത്തക പോലെ, ഷഹനാസ് ഈ ആർക്കൊക്കെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, കോഴിക്കോട് DCC president Praveen കുമാറിനെതിരെ, വളരെ രൂക്ഷമായ ആ രീതിയിലാണ് ഷഹനാസ് ആക്രമിക്കുന്നത്. ഈ ഷഹനാസ് ആരപ്പ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഷഹനാസിന് ഇതിനു മുമ്പ്? അപ്പൊ ഷഹനാസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഈ സാംസ്കാരിക വിഭാഗത്തിന്റെ എന്തോ ഒരു പ്രതിനിധിയാണ്. അവർ സംസാരിക്കുന്നത് പ്രിയങ്കാ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും മുകളിലാണ് ഞാനെന്നുള്ള രീതിയിലാണ്. ഞാൻ എന്താ പറയാ, ഷാഫിയോട് പറഞ്ഞു ഇയാളെ അധ്യക്ഷനാക്കരുത്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കരുത് എന്നൊക്കെ പറഞ്ഞ ആളാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോ അഭിനന്ദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കളിക്കുകയാണ്, ഷഹനാസൊക്കെ കളിക്കുകയാണ്. എന്റെ പഴയകാല ഒരു സുഹൃത്ത്, പഴയകാല സുഹൃത്തല്ല കേട്ടോ, ഇപ്പോഴും സുഹൃത്ത്, ഇപ്പോഴും എന്റെ ഒരു നല്ല സുഹൃത്തായ, എന്താ പറയാ, ഞാൻ സുഹൃത്തിന്റെ പേര് പറയുന്നില്ല, കാരണം പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്. കാരണം ആർക്കും ആർക്കും സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പേടിയാണ്. അദ്ദേഹം എനിക്ക് ഒരു പോസ്റ്റ് അയച്ചു തന്നു കേട്ടോ. ഞാനത് ഇന്നലെ കണ്ടിരുന്നു, അത് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ. അതെന്താണെന്നറിയോ? 2014 കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ PG വിദ്യാർത്ഥിനിയായിരിക്കെ തനിക്ക് UPSC civil service പരീക്ഷയിൽ ഉന്നത റാങ്ക് കിട്ടിയെന്ന് കോളേജ് മാനേജ്മെന്റിനെ ധരിപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് മാനേജ്മെന്റ് നൽകിയ സ്വീകരണവും വാങ്ങുന്നു. ശേഷം കോളേജിലും പുറത്തും ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിക്കുന്നു. എന്നാൽ പിന്നീട് സംശയം തോന്നി കോളേജ് മാനേജ്മെന്റ് നടത്തിയ അന്വേഷണത്തിൽ ഷഹനാസ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിട്ട് പോലുമില്ല എന്ന് മനസ്സിലാകുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് നാണം കെട്ട് കോളേജ് വിട്ടു. എനിക്കറിയാവുന്ന ഷഹനാസ് ഭാഗം 1, നിയാസ് മലബാരി. നിയാസ് മലബാരിയുടെ പോസ്റ്റാണ്. ഉടൻ വരുന്നു ഭാഗം 2 എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ ഷഹനാസിന്റെ തട്ടിപ്പുകളാണ്, ഷഹനാസിന്റെ തട്ടിപ്പുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, അതായത് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ കാര്യങ്ങൾക്ക് ഒന്നിനും വ്യക്തമായ മറുപടി പറയുന്നില്ല. അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് പറയുന്നു. ഏത് കാര്യം? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കവേ രാഹുൽ മാങ്കൂട്ടത്തെ അഭിനന്ദിച്ചു. അതേ അവസരത്തിൽ കള്ളക്കഥ പറയുകയാണ്. ഈ മറ്റേ കർഷക സമരത്തിന് പോകാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത് ആ ചാറ്റ് പുറത്തുവിടൂ എന്ന് പറയുന്നു. ചാറ്റ് പുറത്തുവിടുന്നില്ല, ചാറ്റ് പുറത്തുവിടുന്നില്ല. അപ്പോൾ കരുതിക്കൂട്ടി ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ അപമാനിക്കുകയാണ്, അപഹസിക്കുകയാണ്, കുറ്റക്കാരനാക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇത് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഈ വാർത്തകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ആധികാരികത മനസ്സിലാകാത്തത് കൊണ്ട് ഞാനത് പറഞ്ഞില്ല. അപ്പോഴാണ് എന്റെ ഈ സുഹൃത്ത്, അദ്ദേഹം ഒരു അധ്യാപകനാണ് കേട്ടോ, അദ്ദേഹം ഒരു അധ്യാപകനാണ്. അദ്ദേഹം എനിക്ക് ഇത് അയച്ചു തരുന്നു. എന്നിട്ട് പറയുന്നു എന്റെ അന്വേഷണത്തിൽ ഇത് ശരിയാണ്, ഇത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ അദ്ദേഹം എനിക്ക് അയച്ചു തന്നത് ആ ഫോട്ടോ കൂടി അയച്ചു തന്നു കേട്ടോ. അനുമോദന യോഗത്തിന്റെ ഒരു ഫോട്ടോ ആണ്. അപ്പോൾ ഇത് അയച്ചു തന്ന സുഹൃത്തിനോട് പറയുന്നു ഇതൊരിക്കലും ഇങ്ങനത്തെ ഒരു ഫോട്ടോ ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, തനിക്ക് ഈ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് കിട്ടിയെന്ന് സാമൂരിസ് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് PG വിദ്യാർത്ഥിനിയായിരിക്കെ കോളേജ് അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ച ഷഹനാസ്, ഇവൾ പഠിച്ച പള്ളിയല്ലേ?
വേറെ ഷഹനാസിനെ നമ്മളെ അറിയുന്ന ഷഹനാസ് ഏതാണെന്നറിയോ? അതുകൂടി പറഞ്ഞുതരാം. അത് അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഷഹനാസിന്റെ കള്ളത്തരങ്ങൾ. രാഹുൽ മാങ്കൂട്ടം അതൊന്നും പറഞ്ഞില്ല, പക്ഷെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ദിലീപിന്റെ കേസ് ഉണ്ടല്ലോ, അതായത് ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ജഡ്ജി ഹണി വർഗീസ് വിധി പ്രസ്താവം നടത്തിയല്ലോ. അപ്പോൾ അന്ന് കോടതിയിൽ ദിലീപ് ഉൾപ്പെടെയുള്ള മറ്റു പ്രതികളൊക്കെ കോടതിയിൽ വന്നു. അപ്പോഴാണ് ജഡ്ജി ഹണി വർഗീസ് വരുന്നത്. ഹണി വർഗീസ് കോടതിയിൽ തനിക്ക് മുമ്പിൽ ദിലീപിനെ കണ്ടപ്പോൾ ദിലീപിനെ താണു വണങ്ങി. പറഞ്ഞതാരാണെന്നറിയോ? ഷഹനാസ്. ഷഹനാസ് തന്റെ ഫേസ്ബുക്ക് പേജിലിട്ട ആരോപണമാണ്. അതായത് ജഡ്ജി ഹണി വർഗീസ് ഏറ്റവും വലിയ ബലാത്സംഗ വീരനായ ദിലീപിനെ കണ്ടപ്പോ ദിലീപിന്റെ മുന്നിൽ താണു വണങ്ങിയത്രേ ജഡ്ജ്. എന്നിട്ടാണ് കുറ്റവിമുക്തനാക്കിയതെന്ന് പറഞ്ഞ മുതലാണ് ഈ ഷഹനാസ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഈ കോടതി നടപടികളെ കുറിച്ച് അത്യാവശ്യം ബോധം വിവരമുള്ള ആൾക്കാർക്കൊക്കെ, ബോധം വിവരമൊന്നും വേണ്ട, സാധാരണ രീതിയിൽ നമ്മുടെ സിനിമകളിലും നാടകങ്ങളിലും പോലും സീരിയലുകളിലും പോലും സാധാരണ ഇതൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. കോടതികൾ പോകണമെന്നൊന്നുമില്ല. എല്ലാ ദിവസവും കോടതിയിൽ ജഡ്ജ് ആദ്യമായി കോടതിയിലേക്ക് പ്രവേശിക്കുമ്പോ തനിക്ക് മുന്നിലുള്ള പ്രതികൾ, സാക്ഷികൾ, പോലീസുകാർ, വക്കീലന്മാർ എല്ലാവരെയും ജഡ്ജി തൊഴും, താണു തൊഴും. എന്നിട്ടാണ് ജഡ്ജി തന്റെ ഇരിപ്പിടത്തിലിരിക്കുക. ഇതെല്ലാ കോടതികളിലും എല്ലാ ദിവസവും നടക്കുന്ന പ്രാക്ടീസാണ്. അതിനാണ് ഈ കള്ളത്തി പറയുന്നത് എന്താണെന്നറിയോ? ദിലീപിനെ കണ്ടിട്ട് ദിലീപിനെ താന്നു തൊഴുതു എന്ന്, എന്നിട്ടാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കുന്നതെന്ന് എന്ന് പറഞ്ഞ മുതലാണ്, എന്ന് പറഞ്ഞ കള്ളത്തിയാണ് ആര്? ഷഹനാസ്. ആ ഷഹനാസ് ആണ് ഒരു വലിയൊരു പത്രസമ്മേളനം നിങ്ങൾ കാരണം ഏതാണ്ട് 25 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പത്രസമ്മേളനമാണ് കഴിഞ്ഞ ദിവസം ഷഹനാസ് നടത്തിയത്. അതിലാണ് ഷഹനാസ് അവസാനം നിൽക്കക്കള്ളിയില്ലാതെ പറയുന്നു, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഇത് ഏതുപോലെയാണെന്നറിയോ? നമ്മുടെ ആ എന്താ പറയാ മൂന്നാമത്തെ പരാതിക്കാരി ഉണ്ടല്ലോ, തിരുവല്ലക്കാരി, അതായത് കാനഡക്കാരി, അതായത് തന്നെ 3 മണിക്കൂർ നേരം തന്നെ ക്രൂരമായി മുഖത്തടിച്ചു, മുഖത്ത് തുപ്പി, 3 മണിക്കൂർ ക്രൂര ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്നത് ഏപ്രിൽ 8-ാം തീയതി. എന്നിട്ട് ഏപ്രിൽ 14-ാം തീയതി 10,000 രൂപ അയച്ചു കൊടുക്കുകയാണ്. എന്തിന്? തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിനുള്ള കൂലി അയച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ എന്തൊക്കെ കള്ളക്കഥകളാണ്, ഇങ്ങനെ കള്ളക്കഥകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പറഞ്ഞ പെണ്ണുങ്ങൾ മുഴുവനും പൊക്കിക്കൊണ്ടുവരുന്നത്. എന്നിട്ടാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടം ലൈംഗിക വൈകൃതക്കാരൻ, എന്താ പറയാ, ഏറ്റവും വലിയ ക്രിമിനൽ, ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ എന്നൊക്കെ പറയുന്നത്.